കേരള വിഷൻ മെഡിക്കൽ ബുള്ളറ്റിനിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എറണാകുളം മെഡിക്കൽ സെന്ററിനെ കുറിച്ചാണ്. സംസ്ഥാന സർക്കാരിന്റെ മാതൃ ശിശു സൗഹൃദ അംഗീകാരം നേടി 40-ാം വർഷത്തിലേക്ക് കടക്കുന്ന എറണാകുളം മെഡിക്കൽ സെന്റർ ആരോഗ്യ സംരക്ഷണത്തിലെ മികവിലൂടെ ജീവിതങ്ങളെ പരിവർത്തനം ചെയ്യുന്ന കൊച്ചിയിലെ മികച്ച മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി കൂടിയാണ്.
1985-ൽ 50 കിടക്കകളുള്ള ഒരു ചെറിയ ആശുപത്രിയായി സ്ഥാപിതമായ എറണാകുളം മെഡിക്കൽ സെന്റർ നിലവിൽ കൊച്ചിയിലെ മുൻനിര ആരോഗ്യ സംരക്ഷണ ദാതാക്കളിൽ ഒന്നാണ്. 900-ലധികം ജീവനക്കാർ നിലവിൽ ആശുപത്രിയിലുണ്ട്. 300 കിടക്കകളുള്ള ആശുപത്രിയിൽ trauma, medical, surgical, intensive therapy യൂണിറ്റുകൾ, പൊള്ളൽ, കാർഡിയോളജി തുടങ്ങി 100-ലധികം കിടക്കകളുള്ള തീവ്രപരിചരണ വിഭാഗങ്ങളുമുണ്ട്. സുരക്ഷിതവും പരിസ്ഥിതി സൗഹൃദപരവുമായ അന്തരീക്ഷത്തിൽ രോഗികൾക്ക് ശരിയായ മനോഭാവത്തോടെ അനുകമ്പയുള്ളതും വ്യക്തിഗതവുമായ പരിചരണം നൽകുന്നതിന് പരിചയസമ്പന്നരായ ഡോക്ടർമാർ, ശസ്ത്രക്രിയാ വിദഗ്ധർ, മികച്ച പരിശീലനം ലഭിച്ച സപ്പോർട്ട് സ്റ്റാഫ് എന്നിവരുടെ സേവനവും ലഭ്യമാണെന്ന് എറണാകുളം മെഡിക്കൽ സെന്റർ MD doctor TV Ravi പറഞ്ഞു.
ഇന്ന് നമുക്ക് NABH അക്രഡിറ്റേഷനുണ്ട്. ഏജ് ഫ്രണ്ട്ലി ഹോസ്പിറ്റൽ അസോസിയേഷന്റെ IMAയുടെ അംഗീകാരമുണ്ട്. പിന്നെ Mother and Baby Friendly Hospital Initiative, അതായത് മാതൃ ശിശു സൗഹൃദ ആശുപത്രി എന്നുള്ള അംഗീകാരവും കിട്ടിയിട്ടുണ്ട്. കേരള ഗവൺമെന്റിന്റെ ഒരു അംഗീകാരമാണത്. ഈ കഴിഞ്ഞ ഈ ജാനുവരി 25-ാം തീയതി 40 വർഷത്തെ സേവനം നമ്മൾ കടന്നിരിക്കുകയാണ്. അതിന്റെ ഒരു മികവിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ.
കേരളത്തിലെ ഏറ്റവും മികച്ച ന്യൂറോ സർജറി വിഭാഗമുള്ളതും എറണാകുളം മെഡിക്കൽ സെന്ററിലാണ്. തലച്ചോറ്, നട്ടെല്ല് എന്നിവയുടെ പ്രശ്നങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്ന ജീവനക്കാരാണ് എറണാകുളം മെഡിക്കൽ സെന്ററിലെ ന്യൂറോളജി വിഭാഗത്തിലുള്ളതെന്ന് senior consultant neuro surgeon doctor Jayarajan പറഞ്ഞു.
നിങ്ങൾ കാഷ്വാലിറ്റി 24 hours cover ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്സിഡന്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ എല്ലാ സർജറിയും അല്ലെങ്കിൽ നോൺ സർജിക്കൽ മാനേജ്മെന്റും വെന്റിലേറ്ററും ICU കെയറും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാം നന്നായിട്ട് ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ ന്യൂറോ സർജറി സംബന്ധമായിട്ടുള്ള മറ്റേ ബ്രെയിൻ ട്യൂമർ, അതല്ലെങ്കിൽ ബ്രെയിനിൽ ബ്ലീഡിങ് ഉണ്ടാകുന്ന അത്തരം അസുഖങ്ങൾക്കും നമുക്കിവിടെ ചികിത്സിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
ഏറ്റവും മികച്ച ഗൈനക്കോളജി ആശുപത്രികളിലൊന്നായ എറണാകുളം മെഡിക്കൽ സെന്റർ ആധുനിക സൗകര്യങ്ങളാലും നൂതന സാങ്കേതിക വിദ്യയാലും പൂർണ്ണ സജ്ജമാണ്. കൃത്യമായ രോഗനിർണയവും ഫലപ്രദമായ ചികിത്സകളും ഉറപ്പാക്കിക്കൊണ്ട് ഗൈനക്കോളജിക്കൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വിഭാഗം പ്രാപ്തരാണെന്ന് ഡോക്ടർമാർ ഉറപ്പു നൽകുന്നു. ശാരീരിക ക്ഷേമത്തിൽ മാത്രമല്ല, അമ്മയുടെയും കുഞ്ഞിന്റെയും പൂർണ്ണമായ മാനസിക, സാമൂഹിക, വൈകാരിക ക്ഷേമത്തിലും തങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ടെന്ന് സീനിയർ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ലിസമ്മ ജോസഫ് പറഞ്ഞു.
ഈ ഹോസ്പിറ്റലിൻ്റെ ഒരു പ്രത്യേകതയാണ്, എല്ലാ ഡെലിവറിയും എടുക്കുന്നത് കൺസൾട്ടൻറ്റ് വന്നായിരിക്കും, അസിസ്റ്റൻ്റ് അല്ല ഇവിടെ ഡെലിവറി എടുക്കുന്നത്. ഡെലിവറി സമയത്ത് നമ്മൾ നിയോനറ്റോളജി പീഡിയാട്രീഷ്യൻ ആ പ്രസവ റൂമിൽ തന്നെ ഉണ്ടായിരിക്കും. കൊച്ചിനെ നേരെ അവരുടെ കയ്യിലേക്കാണ് കൊടുക്കുന്നത്. അത് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. അതുപോലെ തന്നെ ഞങ്ങളിപ്പോൾ ബൈസ്റ്റാൻഡറായിട്ട് ലേബർ റൂമിൽ ഹസ്ബൻഡിനെ കയറ്റും. അതുപോലെ ഹസ്ബൻഡ് തന്നെയാണ് പൊക്കിൾക്കൊടി കട്ട് ചെയ്യുന്നത്. അതുപോലെ ഹസ്ബൻഡ് പറയും, കുഞ്ഞ് വരുമ്പോൾ ഞങ്ങളിങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ പറയും, എടി ഞാൻ കണ്ടു കണ്ടു, നീ മുക്കടി മുക്കടി, പ്രഷർ പ്രഷർ എന്ന് പറഞ്ഞാൽ ആ ഒരു ഭയങ്കര ഒരു സാറ്റിസ്ഫൈഡ് ആണ്. Patient is also very satisfied. ഞങ്ങൾക്ക് ഭയങ്കര ഒരു റിലീഫാണ്. കാരണം അവർക്ക് വേണ്ടപ്പെട്ട ഒരാൾ അവരെ പിടിച്ചുകൊണ്ട് ഫുള്ളായിട്ട് അവരിങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രഷർ പ്രഷർ മുക്ക് മുക്കെന്ന് പറയുന്നത് ആ സംഭവം അവരത് ചെയ്യുമ്പോൾ ആ അമ്മയ്ക്ക് അല്ലെങ്കിൽ ആ ഹസ്ബൻഡിന് ഇത് വിറ്റ്നസ് ചെയ്യുന്നതിന് സന്തോഷം വേറൊന്നുമല്ല. അതുപോലെ ഞങ്ങൾക്ക് ഈസി ആയിട്ട് ഡെലിവറി എടുക്കാൻ പറ്റും. ആ ഡെലിവറി പിന്നെ പെയിൻലെസ് ലേബർ എന്ന് പറയും. ഇപ്പോഴത്തെ കാലത്ത് പിള്ളേരൊന്നും പെയിൻ സഹിക്കില്ല. അപ്പം നമുക്ക് അതിനുള്ള പെയിൻലെസ് ലേബറിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഈ ഹോസ്പിറ്റലുണ്ട്. നമ്മൾ പെയിൻ കൂടുവാണെങ്കിൽ എപ്പിഡ്യൂറൽ അനൽജീസിയ എന്ന് പറയും. എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞാൽ anaesthetist, team of the anaesthetist always there. അപ്പോൾ അനസ്തറ്റിസ്റ്റ് ഉണ്ടാകും, എൻഡോനോക്സ് കൊടുക്കും, പിന്നെ അല്ലെങ്കിൽ ഒന്നും കുഴപ്പമില്ലാത്തവർക്കാണ് സെഡേഷനുള്ള മരുന്ന് കൊടുക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ. പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ നമ്മൾ ഡെലിവറിക്ക് മിക്കവാറും ഞങ്ങളെല്ലാവരും ട്രയൽ ലേബറിൽ നോർമൽ ഡെലിവറിയിലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത് ഞങ്ങളുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്. ചിലപ്പം കുഞ്ഞ് ഇറങ്ങി വന്നില്ല, കുഞ്ഞ് വിലങ്ങനെ പോയി കിടം, അല്ലെ കൊച്ചിൻ്റെ ഹെഡ് ഡീഫ്ലെക്സ് ചെയ്ത് പോവുക, അല്ലെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് പെട്ടെന്ന് ഡ്രോപ്പ് ചെയ്യുക, പൊക്കിൾക്കൊടി ചുറ്റി കിടക്കുന്ന ആ കേസുകളിലൊക്കെ എമർജൻസി സിസേറിയൻ വന്നാൽ വിത്തിൻ 10 മിനിറ്റ്സ് നമ്മൾ ബേബിയെ ചിലപ്പം 15 മിനിറ്റ്സ് ബേബിയെ എടുക്കേണ്ടി വരും. പക്ഷേ ഞങ്ങൾ EMCയുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അതിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്.
ഗ്യാസ്ട്രോ എൻട്രോളജി ആൻഡ് ലിവർ യൂണിറ്റിലെ കൊച്ചിയിലെ ഹെപ്പറ്റോളജിസ്റ്റുകളുടെ സംഘം തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ള സമഗ്രമായ ചികിത്സയ്ക്കും പരിചരണത്തിനും പേരുകേട്ടതാണെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തുന്നു. കരളിനെയും ദഹനനാളത്തെയും ബാധിക്കുന്ന വിവിധ രോഗങ്ങൾക്ക് ഫലപ്രദമായ ചികിത്സ നൽകുന്നതിന് എറണാകുളം മെഡിക്കൽ സെന്റർ സജ്ജമാണെന്നും രോഗികൾക്ക് ഉയർന്ന നിലവാരത്തിലുള്ള പരിചരണവും സുരക്ഷയും ഉറപ്പുവരുത്തുന്നുണ്ടെന്നും ഡോക്ടർ സുജിത് ജേക്കബ് ജെയിംസ് പറഞ്ഞു.
നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് basically we deal with അന്നനാളത്തിൻ്റെയും ആമാശയത്തിൻ്റെയും intestine, small intestines, വൻകുടലിൻ്റെ സിംറ്റംസും അസുഖങ്ങളും പിന്നെ ലിവറും പാൻക്രിയാസിൻ്റെ അസുഖങ്ങളുമായിട്ട് ഡീൽ ചെയ്യണത്. ഇവിടെ ബേസിക്കലി അറിഞ്ഞിരിക്കേണ്ട മെയിൻ സിംറ്റംസ്, പേഷ്യൻസിന് വരുന്ന സിംറ്റംസ് ബേസിക്കലി ഗ്യാസിൻ്റെ സിംറ്റംസ്, അതായത് നെഞ്ചെരിച്ചിൽ, പുളിച്ച് കെട്ടി വരുന്ന സിംറ്റംസ്, വയറ് വീർമത, വയറ് വീർത്ത് വരുന്നു, വെയിറ്റ് കുറയുക, വിശപ്പില്ലായ്മ, അല്ലെങ്കിൽ മോഷൻ പോകാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് വയറിളകി പോവുക, ബ്ലഡ് പോവുക, ഇതൊക്കെ ഗ്യാസ്ട്രോ ഡിപ്പാർട്ട്മെൻറ്റായിട്ടുള്ള സിംറ്റംസാണ്. പിന്നെ ലിവറും പാൻക്രിയാസുമായിട്ടുള്ള സിംറ്റംസ് പറയുന്നത് ഗോൾ ബ്ലാഡർ സ്റ്റോണിൻ്റെ symptoms, pain, gall bladder pain, മഞ്ഞപ്പിത്തം, alcoholic liver disease, liver cirrhosis, ഈ പറഞ്ഞ സിംറ്റംസും ഡിസീസസും എല്ലാം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഗ്യാസ്ട്രോഎൻട്രോളജി ഡിപ്പാർട്ട്മെൻറ്റ് എറണാകുളം മെഡിക്കൽ സെൻറ്ററിൽ മാനേജ് ചെയ്യണേ. ഇവിടെ നമ്മുടെ ഫെസിലിറ്റീസ് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പേഷ്യൻസിനൊക്കെ എൻഡോസ്കോപ്പി, കൊളോസ്കോപ്പി, ERCP, EUS indicated ആണെങ്കിൽ ഇവിടെ ഫെസിലിറ്റി ഉണ്ട്, ഇവിടെ ചെയ്യാറുണ്ട്. പിന്നെ ICU care ഉണ്ട്. In critically ill patients with respect to liver cirrhosis or any other ഈ പറഞ്ഞ ബ്ലീഡിംഗ് ആയിട്ട് വരുന്ന പേഷ്യൻസിനൊക്കെ നമ്മൾ ICUയിൽ മാനേജ് ചെയ്യും. വേണ്ടി വന്ന എമർജൻസി ആയിട്ട് എൻഡോസ്കോപ്പി ചെയ്യും. വേറെ പ്രൊസീജിയേഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എൻഡോസ്കോപ്പി ആയിട്ട് ഫോറിൻ ബോഡി റിമൂവൽ എടുക്കാറുണ്ട്. ലിവർ ക്യാൻസർ, ലിവർ സിറോസിസ് കാരണം ക്യാൻസർ വരുമ്പം അതിന്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുണ്ട് ഇവിടെ. പാൻക്രിയാസിന്റെ സിംറ്റംസ് അല്ലെങ്കിൽ ഗോൾ ബ്ലാഡറിന്റെ സിംറ്റംസ് പറയുമ്പോൾ ബേസിക്കലി മഞ്ഞപ്പിത്തം, ഗോൾ ബ്ലാഡർ സ്റ്റോണിന്റെ സിംറ്റംസ്, അതിന്റെ ട്രീറ്റ്മെൻറ്റും സർജറി എല്ലാം ഇവിടെ ചെയ്യാറുണ്ട്.
കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി സമൂഹത്തിന് താങ്ങാവുന്ന ചെലവിൽ ഗുണനിലവാരമുള്ള ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്ന കൊച്ചിയിലെ ഏറ്റവും മികച്ച മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയാണ് എറണാകുളം മെഡിക്കൽ സെന്റർ. ഇതിനു പുറമെ ഡോക്ടർമാർക്ക് വേണ്ടി ബിരുദാനന്തര ബിരുദ കോഴ്സുകളും 5 സ്പെഷ്യാലിറ്റികളിലായി നടത്തിവരുന്നുണ്ട്.
എറണാകുളം മെഡിക്കൽ സെന്ററിന്റെ കീഴിൽ ഡോക്ടർമാർക്ക് വേണ്ടി ബിരുദാനന്തര ബിരുദ കോഴ്സുകളായ DNB നമ്മൾ 5 സ്പെഷ്യാലിറ്റികൾ നടത്തി വരുന്നുണ്ട്. General medicine, orthopaedics, gynaec, anaesthesia, paediatrics. വർഷങ്ങളായി നമ്മൾ ആ കോഴ്സ് ഇവിടെ നടത്തുന്നുണ്ട്.
1991-ൽ മികച്ച റീജിയണൽ ആശുപത്രിക്കുള്ള ദേശീയ അവാർഡും 2001-ൽ മികച്ച അധ്യാപന ആശുപത്രിക്കുള്ള ദേശീയ അവാർഡും ഉൾപ്പെടെ നിരവധി അവാർഡുകൾ എറണാകുളം മെഡിക്കൽ സെന്ററിന് ലഭിച്ചിട്ടുണ്ട്. അമേരിക്കൻ ഹോസ്പിറ്റൽ അസോസിയേഷന്റെ അവാർഡ് ഓഫ് എക്സലൻസും ഏഷ്യൻ ക്യാൻസർ ഫെഡറേഷന്റെ ബെസ്റ്റ് റീജിയണൽ ക്യാൻസർ സെന്റർ അവാർഡും സ്വന്തമാക്കി. കേന്ദ്ര സർക്കാർ നൽകുന്ന ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ മികച്ച ആശുപത്രി അവാർഡും ലഭിച്ചിട്ടുണ്ട്. Medical bulletin, Keralavision news.